Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി ദിവസമായിട്ട് ബൊഗൈൻവില്ല പ്ലാന്റുകളുടെ വീഡിയോസാണ് കൂടുതലായിട്ട് നമ്മളുടെ ചാനലിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം Aglonima പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാനായിട്ട് ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇടണം എന്നുണ്ട്, സമയക്കുറവ് കൊണ്ടാണ് ഇടാൻ പറ്റാത്തത് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ കുട്ടികളുടെ എക്സാമൊക്കെ നടക്കുകയാണ്, അത് കാരണം കൊണ്ട് എല്ലാം കൂടിയിട്ട് നമുക്കപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇടാത്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇടാം എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, Aglonima പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യുക, കാര്യം അവർക്ക് ഒത്തിരി പേരിപ്പോൾ വാങ്ങിക്കാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോസായിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. കാര്യം സീഡ്ലിങ്സ് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസ് അല്ലെങ്കിൽ മീഡിയം ടു ബിഗ് സൈസിലുള്ള പ്ലാന്റുകളും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിലുള്ള എല്ലാ പ്ലാന്റുകളും തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള പ്ലാന്റുകളാണ്. നമ്മൾ മാർക്കറ്റ് റേറ്റിനേക്കാളും റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം പ്ലാന്റുകളുടെ സൈസും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഏകദേശം 300-350 രൂപയൊക്കെ റേറ്റ് വരുന്ന പല പ്ലാന്റുകളുമാണ് നമ്മൾ ഇതിൽ 180 രൂപ മുതൽ 250 രൂപ വരെയുള്ള റേഞ്ചിലാണ് ഈ വലിയ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് എടുത്ത് കാണാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ പ്ലാന്റിൻ്റെ പ്രൈസൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് വഴി പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് അത് അങ്ങനെ ആകാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർക്ക് അങ്ങനെയാകാം. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. 180 റുപ്പീസാണ് കേട്ടോ നമുക്ക് പിങ്ക് ഡാൽമേഷൻ്റെ ഈ അത്യാവശ്യം നല്ലൊരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. 250-300 റേഞ്ചിൽ sale നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് ഇപ്പോൾ വരുന്നത് 200 റുപ്പീസ്, 200 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 300 റുപ്പീസ്, 300 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് അത്യാവശ്യം കുറച്ചൊരു റേറ്റ് കൂടുതലുള്ളൂ. ബാക്കിയെല്ലാം തന്നെ 250-യുടെ ഉള്ളിലാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് മാത്രം നമുക്ക് 300 ആണ്. കാര്യം 450 റുപ്പീസ് മാർക്കറ്റ് റേറ്റുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് സെക്സിലിയ പിങ്ക്. സെക്സിലിയ പിങ്കിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റാണ്. 4 ലീഫുള്ളൂ എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ.
ഇതാ ഈ ഒരു പിങ്ക് ഷെയ്ഡ്, ഇതിൻ്റെ ഒരു പ്രത്യേകതരം പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. നന്നായിട്ട് ആ ഒരു പിങ്ക് സ്പ്രെഡായി വരും പ്ലാന്റ് കൂടുതലും മെച്ചുവേർഡ് ആവുന്നതനുസരിച്ച്. അടുത്തത് വരുന്നത് നമ്മുടെ ഫ്യൂജി റെഡിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കപ്പ് സൈസിൽ വരുന്ന പ്ലാന്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അത്യാവശ്യം നല്ല പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ കളറിൻ്റെ ഒരു കോമ്പിനേഷൻ പറയാതിരിക്കാൻ പാടില്ല, പറ്റില്ല. ഡാർക്ക് റെഡും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് വരുന്നത്. ഇത് ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ടും ഞാൻ ലൈറ്റിലൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളറിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. 230 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ വിതുരിയുടെ പ്ലാന്റാണ്. വിതുരിയുടെ പ്ലാന്റ് ആണെങ്കിലും ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് ഫോർമേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു സിയാം പെർഫെക്റ്റിൻ്റെ ഒക്കെ ഒരു ലുക്ക് വരുന്ന പ്ലാന്റാണ്. പക്ഷേ സിയാം പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ അത്. പ്രൈസ് വരുന്നത്, വിതുരിയുടെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ജയ്പോങ് നാരോ അല്ലെങ്കിൽ കൊച്ചിൻ പീച്ച് നാരോ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. കാര്യം ഇതിൻ്റെ ലീഫ് മെച്ചുവേർഡ് ആകുമ്പോൾ പീച്ച് ഷെയ്ഡിലേക്ക് മാറും. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 250 റുപ്പീസാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇത്തിരി ചെറിയ സൈസിലുള്ള പ്ലാന്റ്സും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും കൂടി ഞാൻ കാണിച്ചു തരാം. അത് 200 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് നിലവിൽ sale ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആണെങ്കിൽ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതാണ് കേട്ടോ 200 റുപ്പീസിന് നമ്മൾ sale ചെയ്യുന്നത്. കണ്ടോ, ഈ ഇലയൊന്നും പഴുത്തിരിക്കുന്നതല്ല, ഇതിൻ്റെയൊക്കെ ലീഫ് ഒരു പീച്ച് ഷെയ്ഡിലേക്ക് മാറുന്നതാണ്. റെഡ് ലീഫ് വന്നിട്ട് അതൊരു പീച്ച് ഷെയ്ഡിലേക്കാണ് കേട്ടോ അത് ഫോം ചെയ്ത് വരുന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് വലിയ പ്ലാന്റും അവൈലബിൾ ആണ്, മീഡിയം സൈസ് പ്ലാന്റും കൊച്ചിൻ പീച്ച് നാരോ അല്ലെങ്കിൽ എന്താണ് ജയ്പോങ് നാരോയിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ആമസോണിൻ്റെ പ്ലാന്റ് ആണ്. ഒരു ലൈം യെല്ലോ കളറാണ് ഈ പ്ലാന്റിന് വരുന്നത്. ഇത് നമ്മുടെ പേൾ ഓഫ് മെലോ പോലെ അല്ല കേട്ടോ, വേറൊരു വെറൈറ്റിയാണ്. ഗ്രീനിൻ്റെയും യെല്ലോയുടെയും ഒരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു റെയർ എക്സോട്ടിക് വെറൈറ്റിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. എൻ്റെ കാറ്റലോഗ് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മൾ കൊടുക്കുന്നത് 1800 രൂപയ്ക്കാണ്. നമ്മളിത് തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിൽ വരുന്നത് 400 രൂപയാണ്. അടുത്തത് വരുന്നത് നമ്മുടെ സിയാം ഡയമണ്ടിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമ്മളിവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ്. റെഡ് വൈൻ്റെ ഈ ഒരു മീഡിയം സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. നമ്മൾ റെഡ് വൈൻ്റെ സീഡ്ലിങ്സ് കൊടുത്തുകൊണ്ടിരുന്നത് 250 രൂപയ്ക്കാണ്, ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് ആണ്. ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് വരുന്നതും 180 രൂപയാണ് കേട്ടോ. 180 റുപ്പീസിനാണ് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റുകൾ നമ്മൾ sale ചെയ്യുന്നത്. അടുത്തത് വരുന്നത് റെഡ് സോഡിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് സോഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഡാർക്ക് റെഡ് അല്ലെങ്കിൽ ഒരു റാണി പിങ്ക് കളർ ഡോട്ട് വരുന്ന പ്ലാന്റ് ആണ്. നാരോ ആയിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. 180 റുപ്പീസ്. അടുത്തത് വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് സ്റ്റാർഡസ്റ്റിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ കളറ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ വെയിലത്തേക്ക് കാണിക്കുന്നത്. നല്ല കളറുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 180 രൂപ തന്നെയാണ് കേട്ടോ. ഇതിന് കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുമ്പോൾ കളർ കയറി കയറി വരും. അടുത്ത് വരുന്നത് പിങ്ക് ഏലിയൻ്റെ പ്ലാന്റ് ആണ്. പിങ്ക് ഏലിയൻ്റെ ആണെങ്കിൽ ഇതാ ഈ ഒരു ഇതിനേക്കാളും കുറച്ചും കൂടി പീച്ചിഷ് കളറിലേക്ക് ലീഫുകൾ വരും. ഇപ്പോൾ നമുക്കിത് വൈറ്റാണ് കൂടുതലായിട്ട് കയറി കാണുന്നത്. അതിനൊരു പീച്ച് ഷെയ്ഡിലേക്ക് ഫോം ചെയ്യും കേട്ടോ. 180 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കോബ്രയുടെ പ്ലാന്റാണ്. കോബ്രയുടെ വൈറ്റ് കോബ്രയാണ് കേട്ടോ ഈ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ്. ചിലതിനൊക്കെ ഇതാ ഷൂട്ട് വരുന്നുണ്ട്. എല്ലാ പ്ലാന്റിനും അങ്ങനെ ഷൂട്ട് ഇല്ല. അടുത്തത് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബ്യൂട്ടി റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അതുപോലെ നല്ല കളറുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നല്ലൊരു 7 ഇഞ്ച് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ കൊച്ചിൻ റെഡ് അല്ലെങ്കിൽ ചൈന റെഡിൻ്റെ പ്ലാന്റ്. ചൈന റെഡിൻ്റെ പ്ലാന്റ് ആണെങ്കിലും വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല മദർ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 200 രൂപയ്ക്കാണ്. 200 റുപ്പീസിനാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. ഇത് തായ് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളുടെ പ്രത്യേകത അതുപോലെ തന്നെ ആ വൈറ്റ് ഷെയ്ഡും ഗ്രീനിൻ്റെ കളറൊക്കെ ഗ്രീൻ വൈറ്റിൽ കുറഞ്ഞ് കുറഞ്ഞാണ് കേട്ടോ വരാം. അടുത്തത് വരുന്നത് ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഈ അരികിലൊക്കെ ചെറിയൊരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡ് മിക്സ് കയറി വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 200 രൂപ. അടുത്തത് വരുന്നത് ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ്. ബാർബി പിങ്കിൻ്റെ പ്ലാന്റും ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 200 രൂപ തന്നെയാണ് കേട്ടോ. 200 റുപ്പീസിന് തന്നെയാണ് നമ്മൾ ബാർബി പിങ്കും sale ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. മിക്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ജയ്പോങ് റെഡും തായ് റെഡും ഉണ്ട്. സൈസ് ഏകദേശം ഈ ഒരു സൈസ് തന്നെയാണ്. നല്ല റെഡ് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ലീഫുകൾ കണ്ടാൽ അറിയാം. ഇനിയും ഈ പുതിയ ലീഫാണെങ്കിലും മെച്ചോർഡ് ഫോമിലേക്ക് പോകുമ്പോൾ ഇതുപോലെ നല്ല റെഡ്, ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കയറി വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ 300 രൂപ 350 രൂപ മാർക്കറ്റ് റേറ്റ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ ഇന്ന് ഓഫർ റേറ്റിൽ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 250 റുപ്പീസിന്. ഇത് കണ്ടോ, ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ജയ്പോങ് റെഡിൻ്റെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു ഓഫർ sale വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് പ്ലാന്റുകൾ ഇനിയും ഇനിയും റെഡിയാകുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒരു വീഡിയോയിൽ കൂടി കാണിക്കാനായിട്ട് പറ്റുന്നില്ല. വീഡിയോ ലെങ്ത് കൂടി പോകും. അതുപോലെ തന്നെ സമയക്കുറവുള്ളത് കൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. നമ്മുടെ ചാനലിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഓരോ പ്രാവശ്യവും പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മളത് അത്രയും എന്താ കാര്യമായിട്ട് തന്നെ എടുത്ത് ചേഞ്ചസ് ഒക്കെ വരുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റുകൾ ഇത്രയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയും അതായത് ഇതിൽ ടൈഗർ റെഡ് ഇരിക്കുന്നുണ്ട്, ജയ്പോങ് റെഡ് ഇരിക്കുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി സീഡ്ലിങ്സ് നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് പറയാനുള്ളത്. നിങ്ങളപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്ലാൻസും ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you for watching.